ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ ഉത്തർപ്രദേശ് ബിജെപിയിൽ രൂപപ്പെട്ട ഭിന്നത കൂടുതൽ രൂക്ഷമാകുകയാണ്. നസൂൽ ഭൂമി ബില്ലുമായി ബന്ധപ്പെട്ട് പാർട്ടിയും സർക്കാരും രണ്ട് തട്ടിലാണെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാനത്തുടനീളമുള്ള നസൂൽ ഭൂമി ഏറ്റെടുക്കാൻ ഉദ്ദേശിച്ചു കൊണ്ടുവന്ന ബില്ലാണിത്. ബുധനാഴ്ച ഉത്തർപ്രദേശ് വിധാൻസഭാ ബില്ല് പാസാക്കിയിരുന്നു. എന്നാൽ ബിജെപി എംഎൽഎമാരുടെയും പാർട്ടി നേതാക്കളുടെയും പ്രതിഷേധത്തെ തുടർന്ന് ലെജിസ്ലേറ്റീവ് കൗൺസിലിന് പാസാക്കാൻ സാധിച്ചിരുന്നില്ല. ബിൽ കൂടുതൽ ചർച്ചയ്ക്കായി സെലക്ട് കമ്മിറ്റിയിലേക്ക് ശുപാർശ ചെയ്യുകയാണ്. പ്രതിപക്ഷ എംഎൽഎമാരുടെ പ്രതിഷേധങ്ങൾക്കിടയിലാണ് വിധാൻസഭയിൽ ബില്ല് പാസാക്കിയത്. തുടർന്ന് ലെജിസ്ലേറ്റീവ് കൗൺസിൽ മുമ്പാകെ വെക്കുകയായിരുന്നു. നസൂൽ ഭൂമി സ്വകാര്യ വ്യക്തികൾ കൈയടക്കി വെച്ചിരിക്കുന്നത് നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടാണ് ബില്ല് കൊണ്ടുവന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് പൊതു ഉപയോഗങ്ങൾ, ഭരണഘടനാപരമായ പ്രവർത്തനങ്ങൾ, കുടിയിറക്കപ്പെട്ട ജനങ്ങളെ പുനരധിവസിപ്പിക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾക്കായി പ്രത്യേകമായി ഏറ്റെടുത്ത സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ് നസൂൽ ലാൻഡ്. കാലങ്ങളായി ഈ ഭൂമികൾ പൊതു സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും പാട്ടത്തിന് നൽകുകയും ചെയ്യുന്നുണ്ട്. ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഈ ഭൂമിയിൽ കഴിയുന്നത്. ബിൽ വിധാൻസഭയിൽ അവതരിപ്പിച്ചപ്പോഴും നിരവധി ബിജെപി അംഗങ്ങൾ ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഹർഷവർദ്ധൻ സിംഗ്, സിദ്ധാർത്ഥ് നാഥ് സിംഗ് തുടങ്ങിയവരാണ് ബില്ലിനെ എതിർത്തത്. ബ്രിട്ടീഷ് കാലം മുതൽ നസൂൽ ഭൂമിയിൽ താമസിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളെ കുടിയിറക്കാൻ ഇത് കാരണമാകുമെന്ന് എംഎൽഎമാർ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത് പാസ്സായാൽ വലിയ തിരിച്ചടിയാകും. ഇതിന്റെ അനന്തരഫലങ്ങൾ 2027-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേരിടേണ്ടി വരുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് പ്രതിപക്ഷത്തിന് വലിയൊരു ആയുധമാകുമെന്നതിൽ സംശയമില്ല. അതിന് മറുപടി നൽകാൻ ബിജെപിക്ക് സാധിക്കില്ല. ഇത് ജനങ്ങളെ പാർട്ടിക്കെതിരാക്കുമെന്നും ബിജെപി എംഎൽഎമാർ മുന്നറിയിപ്പ് നൽകി. ഉപമുഖ്യമന്ത്രിമാരായ കേശവ് പ്രസാദ് മൗര്യ, ബ്രിജേഷ് പഥക് എന്നിവർ ബില്ല് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ സമീപിച്ചതായും റിപ്പോർട്ടുണ്ട്. ബിജെപി സംസ്ഥാന അധ്യക്ഷനും കൗൺസിൽ അംഗവുമായ ഭൂപേന്ദ്ര ചൗധരിയാണ് കൂടുതൽ ചർച്ചയ്ക്കായി ബില്ല് സെലക്ട് കമ്മിറ്റിയിലേക്ക് വിടാൻ നിയമസഭയിൽ ആവശ്യപ്പെട്ടത്. കമ്മിറ്റി ബിൽ പരിശോധിക്കുകയും 2 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യും. അതിനുശേഷം വീണ്ടും നിയമസഭയിൽ ചർച്ചയ്ക്ക് വയ്ക്കും. നിരവധി ബിജെപി നേതാക്കളും എംഎൽഎമാരും ബില്ലിനെ എതിർത്തെങ്കിലും മുതിർന്ന മന്ത്രിമാരുടെ ഇടപെടലിനെ തുടർന്നാണ് ബില്ല് വിധാൻസഭയിൽ പാസാക്കുന്നത്. ഉപമുഖ്യമന്ത്രി മൗര്യ യോഗി ആദിത്യനാഥും തമ്മിൽ ഭിന്നത രൂക്ഷമായിരിക്കുകയാണ് ഈ ഒരു സംഭവം. ഇതിനിടയിലാണ് ബില്ലുമായി ബന്ധപ്പെട്ട തർക്കവും ഉടലെടുത്തിരിക്കുന്നത്. മനുഷ്യത്വരഹിതമായ നസൂൽ ലാൻഡ് ബില്ല് പിൻവലിക്കണമെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വീടുകളെ പൂർണ്ണമായും പിഴുതെറിയാൻ വേണ്ടിയാണ് ഈ നിയമം കൊണ്ടുവരുന്നത്. കാരണം ഒരു ബുൾഡോസറിന് എല്ലാ വീടുകളുടെയും മുകളിലൂടെ പോകാൻ സാധിക്കില്ല. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുകയാണ് ബിജെപി എന്നും പറഞ്ഞിരുന്നു. അവർ അധികാരത്തിൽ വന്നത് മുതൽ ഉപജീവനത്തിനും തൊഴിലുമായി ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. ഇപ്പോൾ പാർട്ടി അവരുടെ വീടുകളും തട്ടിയെടുക്കാൻ ആഗ്രഹിക്കുകയാണെന്നും അഖിലേഷ് യാദവ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ചില ആളുകൾക്ക് 2 വീടുകൾ ഉണ്ടാകും, എന്നാൽ എല്ലാവരും അവരെ പോലെയാകില്ല. ജനവാസ കേന്ദ്രങ്ങൾ പൊളിച്ചെടുക്കുന്നതിലൂടെ ബിജെപിക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാക്കാൻ സാധിക്കുക എന്നും ചോദിക്കുന്നുണ്ട്.
ഭൂമാഫിയയ്ക്ക് വേണ്ടിയാണോ ബിജെപി ജനങ്ങളെ ഭവനരഹിതരാക്കുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഈ പദ്ധതി ശരിയാണെന്ന് ബിജെപി വിചാരിക്കുന്നുണ്ടെങ്കിൽ രാജ്യത്തുടനീളം അത് നടപ്പാക്കാൻ ഞങ്ങൾ അവരെ വെല്ലുവിളിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ മാത്രമല്ല, രാജ്യത്തെ എല്ലായിടത്തും ഇത്തരത്തിലുള്ള ഭൂമിയുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു ബിൽ ശാശ്വതമായി പിൻവലിക്കണമെന്നും അഖിലേഷ് യാദവ് ആവശ്യപ്പെടുന്നുണ്ട്.